അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേര് വിഷമങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്. അള്ളാഹു നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ, അതായത് ടെൻഷനോടുകൂടി ഇങ്ങനെ ഇരുന്ന് സമയങ്ങൾ കളയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അള്ളാഹു നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരാനുള്ള ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. എത്ര ശക്തമായ ദുഃഖവും ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുന്നത് ചൊല്ലുന്നതോടുകൂടി നമുക്ക് മാറിപ്പോകുന്നതാണ്. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടിയുള്ളത്, മഹത്തായ ഇസ്മ ഏതാണ്, എപ്പോഴാണ് ചൊല്ലേണ്ടിയുള്ളത്, മഹാന്മാര് ഇതിനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞ് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ നമുക്കിനി വല്ല കാര്യവും ഭാവി കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണണമെങ്കിൽ നിങ്ങൾ ഒരാവശ്യം പറഞ്ഞാൽ എനിക്കത് ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന്, ഭാവി കാര്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വുളു എടുത്ത് കിബിലയ്ക്ക് നേരെ തിരിഞ്ഞ് ഇരുന്നിട്ട് ഉറക്കം വരുന്നത് വരെ ഈ ഇസ്മിനെ ഒരാൾ ചൊല്ലിയാൽ, എന്നിട്ട് ഉറക്കം വരുമ്പോൾ അവിടെ കിടന്നുറങ്ങിയാൽ അവൻ അറിയാൻ ആഗ്രഹിച്ച ആ കാര്യം സ്വപ്നത്തിലൂടെ അറിയിച്ച് അതിന്റെ പ്രതിവിധി അറിയിച്ചു തരുന്നതാണ്. ഔലിയാക്കളുടെയും മലക്കുകളുടെയും സാന്നിധ്യമല്ലേ ഈ അസ്മാഉകൾ പറയുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ ദിക്ർ ചെല്ലുമ്പോൾ, അള്ളാഹുവിന്റെ ദിക്റുകൾ നമ്മൾ ചെല്ലുമ്പോൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ നമ്മൾ പറയുമ്പോൾ, അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലുമ്പോൾ ആരെ സാന്നിധ്യമാണ് നമുക്കുള്ളത് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. ആരെ സാന്നിധ്യമാണ് നമുക്കുള്ളത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സാന്നിധ്യം മലക്കുകളുടെ സാന്നിധ്യമാണ് നമുക്കുള്ളത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, മലക്കുകളുടെ സാന്നിധ്യം കൊണ്ട് അല്ലാഹു നമ്മളെ പൊതിയപ്പെടുകയാണ്. അള്ളാഹുവിന്റെ നാമങ്ങൾ നമ്മൾ ചൊല്ലുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യം സാന്നിധ്യം നമുക്കുണ്ടാകുന്നതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ നാവ് കൊണ്ട് അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ആ സമയത്ത് മാലാഖമാരുടെയും ഔലിയാക്കളുടെയും ഒക്കെ സാന്നിധ്യം നമുക്കുണ്ടാകുന്നതാണ്. ഒരാൾക്കിന് ശക്തമായ ദുഃഖമുണ്ടാകുമ്പോൾ ഈ ഇസ്മിന് ആയിരം വട്ടമോ എഴുപതിനായിരം വട്ടമോ രണ്ടഭിപ്രായമുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ളത് ചൊല്ലിക്കഴിയോ, നിങ്ങൾ ഇഷ്ടമുള്ളത് ചൊല്ലിയാൽ എഴുപതിനായിരം ചൊല്ലിക്കോളൂ. എന്നാൽ എത്ര ശക്തിയുള്ള അടിയുറച്ച ദുഃഖവും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുന്നതാണ്. ഒരാൾക്ക് ഭയങ്കര ഒരു ദുഃഖം വന്നു, ഒരു പ്രയാസം വന്നു, ഒരു എഴുപതിനായിരം വട്ടം ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കോ നിങ്ങളെ, അല്ലാഹു എത്ര വിഷമമുണ്ടെങ്കിലും നിങ്ങളെ മനസ്സിൽ നിന്ന് അല്ലാഹു അത് മാറ്റുന്നതാണ്. ആ വിഷയത്തിൽ അല്ലാഹു ഒരു പരിഹാരം നൽകുന്നതാണ്. ആയിരം വട്ടമെന്ന് മഹാന്മാർ പറയുന്നു, എഴുപതിനായിരം വട്ടമെന്ന് പറയുന്നു. ഈ മഹത്തായ ഇസ്മ നിങ്ങൾക്കൊരു വലിയ ദുഃഖം കടന്നു വന്നാൽ നിങ്ങളിത് ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വിഷമത്തെ അല്ലാഹു മാറ്റി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അത്ര മഹത്തായ ഒരു നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഭാവി കാര്യം കിനാവിൽ അറിയണമെങ്കിൽ, ഭാവി കാര്യം നമുക്ക് അറിയണമെങ്കിൽ, അപ്പൊ നമ്മളെ വിഷമങ്ങൾ മാറാൻ ഒരു രീതിയാണ് നമ്മൾ ഈ പറഞ്ഞത്. ഒരു വലിയ അപ്പോൾ ഒരാൾക്കൊരു ദുഃഖം ഉണ്ടാകുന്ന സമയത്ത് ഈ ഇസ്മിനെ ഈ പറഞ്ഞതുപോലെ ചൊല്ലിയാൽ അള്ളാഹു ആ ദുഃഖത്തെ മാറ്റി തരുന്നതാണ്. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ഭാവി കാര്യം നമുക്ക് കിനാവിൽ അറിയണമെങ്കിൽ ഒരു വിഷയം നമുക്ക് അറിയണം. ആ വിഷയം നമ്മളെ വല്ലാതെ അലട്ടുകയാണ്. ആ ഭാവി കാര്യം നമുക്ക് കിനാവിൽ അറിയണമെങ്കിൽ ഒന്നോടുകൂടെ കിബിലയ്ക്ക് നേരെ തിരിഞ്ഞ് ഉറക്കം വരുന്നത് ഉറക്കം വരുന്നത് വരെ ചൊല്ലിയാൽ ഭാവി കാര്യം അള്ളാഹു കിനാവിൽ അറിയിച്ചു തരുന്നതാണ്. അതിനുള്ള പ്രതിവിധി അള്ളാഹു നിങ്ങൾക്ക് ആ ഉറക്കത്തിൽ തന്നെ കാണിച്ചു തരുന്നതാണ്. ഒരു വിഷയം നമ്മളെ മുന്നിലേക്ക് വന്നു, പടച്ചോനെ അത് എങ്ങനെയാണ് പരിഹരിക്കേണ്ടിയുള്ളത് എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് നിഷ്കളങ്കമായി നിങ്ങളെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട്, മറ്റൊരൊറ്റ ചിന്ത നമുക്ക് പാടില്ല, പടച്ചവനിലേക്ക് നമ്മളെ ഹൃദയങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ അല്ലാഹു നിങ്ങൾക്ക് അത് കിനാവിൽ അറിയിച്ചു തരുന്നതാണ്. മാത്രമല്ല പടച്ചവൻ നിങ്ങൾക്ക് അതിനൊരു പരിഹാരവും അല്ലാഹു കാണിച്ചു തരുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ, എത്രത്തോളം മഹത്വമുള്ള ഇസ്മ ഏതാണ് നമുക്ക് നോക്കാം. അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറാമത്തെ ഇസ്മാണ്, എൺപത്താറാണ് ഇതിന്റെ അതത്. ഒരു കണക്കുണ്ടല്ലോ, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഓരോ നാമങ്ങൾക്കും ഓരോ കണക്കുകൾ പറയുന്നുണ്ട്. എൺപത്താറാണ് ഇതിന്റെ അതത്. ഇതിന്റെ കാവൽക്കാരനായി നമ്മെ സഹായിക്കുന്ന മലക്ക് ഹനിയായി എന്നൊരു മലക്കാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അപ്പൊ അള്ളാഹുവിന്റെ കാവൽ നമുക്ക് കിട്ടാനുള്ള ഒരു വഴികളാണ് ഞാൻ ഈ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ ഇസ്മ ഏതാണ് നമുക്ക് നോക്കാം. ഈ മഹത്തായ ഇസ്മാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറാമത്തെ ഇസ്മാണിത്. ആ മഹത്തായ ഇസ്മാണ് യാ ബദീഉ യാ അല്ലാഹ്, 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 യാ ബദീഉ യാ അല്ലാഹ്. ഇല്ലായ്മയിൽ നിന്ന് പടയ്ക്കുന്ന പടയ്ക്കുന്നവനായ റബ്ബേ, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്നവനായ അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. അള്ളാഹു ഇത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമുക്ക് ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. അപ്പൊ ഈ മഹത്തായ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ നിലകൊള്ളുന്ന മാസം മുഹറം മാസമാണ്. ഒരുപാട് ദിക്റുകളൊക്കെ ചൊല്ലി ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിലെ ഇബാദത്തുകൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദിക്റുകളും സലാത്തുകളും സദഖകളും ദാനധർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ മുഹറം മാസം നമ്മൾ വേണ്ടതുപോലെ വിനിയോഗിക്കണം മുഅ്മിനീങ്ങളെ.
അല്ലേ? അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്യപ്പെട്ട മാസമാണ് മുഹറം മാസം അല്ലേ? അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവന്റെ അമ്പിയാക്കൾക്ക് ചെയ്യപ്പെട്ട മാസമാണ്. അപ്പൊ ആ മാസം നമ്മളെ ഇബാദത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് ദിക്റുകളും സലാത്തുകളും അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയും എല്ലാം ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മന്നാനായ അള്ളാഹു നമ്മളെ മുറാദുകളെ ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, നിങ്ങൾ ഈ പറഞ്ഞതും കേട്ടത് ഒരു സാലിഹ ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ മഹത്വങ്ങളാണ് പടച്ചവനെ നിങ്ങൾ ഇവിടെ പറഞ്ഞത്. റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, നിന്റെ എല്ലാ വിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോട് ഖബറിലെത്തിച്ചവിടെ ഖബറിടങ്ങൾ സ്വർഗീയ മുഖാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ഞങ്ങളെ കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ അധികവും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ഞങ്ങളുടെ ഞങ്ങളുടെ പലരുടെയും ഭവനങ്ങൾ പണി തുട പണി തുടങ്ങുന്ന റബ്ബേ, അതെല്ലാം പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. മുന്നിലുള്ള തടസ്സങ്ങൾ മുഴുവനും നീക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയത്തൊട്ടും മരണക്കാരുടെ മരണത്തിൽ നിന്ന്, കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്ന്, അക്രമികളുടെ അക്രമ അക്രമത്തിൽ നിന്ന് അല്ലാഹുവേ, കള്ളന്മാരുടെ കള്ളന്മാരുടെ ശറിൽ നിന്നും അതുപോലെ തന്നെ വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്ന്, ചതിയന്മാരുടെ ചതിയിൽ നിന്നെല്ലാം, ആ ഉപദ്രവങ്ങളിൽ നിന്ന് മുഴുവനും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ, ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം നിലനിർത്തണേ അല്ലാഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹു, ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള നല്ല മക്കളാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.